ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. അപ്പം നമ്മളിന്ന് വീഡിയോ തുടങ്ങുമ്പോൾ തന്നെ കണ്ടില്ല നിങ്ങൾ, ഫിലിപ്പ് ഉറങ്ങി എണീറ്റതാണ് കേട്ടോ. ഞാൻ മാവെല്ലാം കുഴച്ച് വെച്ചതിന് ശേഷം തേങ്ങ ചിരണ്ടി അതേപോലെ ശർക്കരയൊക്കെ ഒന്ന് ഇതാക്കിയിട്ടു. അതിന് ശേഷം ഇതാ ഫിലിമോൾ എണീറ്റ് വന്നപ്പോൾ ഞാൻ ഓളെ കസാരയിലിരുത്തിട്ടോ. ഓളെ പാലടുപ്പത്ത് വെക്കാൻ വേണ്ടിയിട്ട് പാത്രമെല്ലാം കഴുകാൻ വേണ്ടി അതെല്ലാം ചെയ്തിട്ടപ്പോഴൊക്കെ ഭയങ്കര കരച്ചിലാട്ടോ പാത്തു. അങ്ങനെ അതിൻ്റെ ഇടയിൽ ഞാനിതാ ഓൾക്ക് പാലെല്ലാം കൊടുത്തതിന് ശേഷം ഇതാ അടയെല്ലാം ഉണ്ടാക്കിട്ടോ. നല്ല അടിപൊളി അടയുടെ നമ്മളൊക്കെ കൊണ്ട് കഴിയണ വിധത്തിൽ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുക കുട്ടികൾക്കും ഉക്കാക്കൊക്കെ തിന്നാൻ വേണ്ടിയിട്ട് കേട്ടോ. അത് സെറ്റാക്കി നമ്മൾ കുക്കറിൽ അങ്ങ് മൂടി വെക്കുകയാണ് അതിനെ ചെയ്യുന്നത് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ ചായ ഉണ്ടാക്കിക്കണം. എന്നാൽ അത് അടായി കഴിഞ്ഞാൽ കുട്ടികൾക്ക് ചായ കൊടുക്കാമല്ലോ കരുതിയിട്ട് കേട്ടോ. അപ്പം ഇനി കുറച്ച് പണിയും കൂടി നമുക്ക് ബാക്കിയുണ്ട്. നമുക്ക് നാളെ വെള്ളാപ്പം ചുട്ടണമെന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പം അതിന് അരി പുതിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് തേങ്ങയൊക്കെ ചിരകി അതും അങ്ങ് അരക്കുക. കുറച്ച് ചോറും കുറച്ച് ഇതന്നെ ഉള്ളു ചോറ് ബാക്കിയുണ്ടായിന്. ആ കുറച്ച് ചോറ് അതിനും കൂട്ടായിരുത്തിയിട്ട്. അപ്പം ഇനി വൈകുന്നേരത്തിലുള്ള ചോറ് ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ചോറിനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളിതാ മിക്സിയിൽ തേങ്ങ ഇട്ടിട്ടുണ്ട്, അരി ഇട്ടിട്ടുണ്ട്, കുറച്ച് പഞ്ചസാര ഇട്ടിട്ടുണ്ട്, കുറച്ച് ഉപ്പും ഇട്ടിട്ടുണ്ട്, കുറച്ച് വെള്ളം തേങ്ങൻ്റെ വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ പാടെ കൂട്ടിയിട്ട് ഇങ്ങോട്ട് അരക്കണം കേട്ടോ. അധികം വെള്ളം കൂട്ടരുത് കേട്ടോ. വെള്ളാപ്പത്തിന് അധികം വെള്ളം കൂട്ടിയാൽ ഒരു ഗുണവും ഉണ്ടാവില്ല, ലൂസായിട്ട്. ഇത് ചട്ടിയിലുണ്ട് ഒഴിച്ചുമ്പോൾ എന്നാൽ പറ്റും വേണം, എന്നാൽ പറ്റാതിരിക്കും വേണം. ആ കോലത്തിലുള്ള പരുവത്തിലുള്ള വേണം മാവ് വരണ്ടത് കേട്ടോ. അത് ചുറ്റുമ്പോൾ നാല് ഭാഗത്തു കൂടി പോവും വേണ്ടേ. അങ്ങനെ ഇപ്പോൾ ദാ അതിൻ്റെ ഇടയിൽ കൂടി നമ്മൾ വാഷിംഗ് മെഷീനിലൊക്കെ തിരുമ്പി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ തോരടാൻ പോണ തിരക്കാണ് മക്കളെ. ഫിൽസക്ക് ബക്കറ്റ് പിടിച്ചണം, നിച്ചുമോനെ പിടിക്കാനയക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഓൾ പിടിക്കുന്ന ഞാൻ എന്താ കാണിച്ചു തരാത്ത അറിയോ? ഒരു സൈഡിൽ ഓൾ ഡ്രസ്സ് ഓളെ യൂണിഫോമിലാണ്, ഓൾ പഴിച്ചതിന് നനഞ്ഞിട്ട്, അതാണ് ഞാൻ ഓളെ കാണിക്കാത്തത്. അതിന് ശേഷം ഞങ്ങളിതാ പാത്തുവിനോട് പറഞ്ഞു നമുക്ക് പുറത്തിറങ്ങി പോകണ്ടേന്ന് ചോദിച്ചപ്പോൾ ആന്നെല്ലാം പറഞ്ഞ് ഓൾ സെറ്റായതാട്ടോ. അപ്പോൾ ഓൾ നിങ്ങൾക്ക് ചെരുപ്പെല്ലാം കാണിച്ചു തരും, ആ നമുക്ക് പോവാലോ എന്ന് പറഞ്ഞിട്ട് ടാറ്റെല്ലാം കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇപ്പോൾ ദാ നമ്മൾ വാതിൽ തുറക്കുന്ന തിരക്കിലാണ് ഗേയ്സ്. വാതിൽ തുറന്ന് കുട്ടികളൊന്ന് പുറത്ത് പോയി കളിച്ചോട്ടെ, ഓൽക്കൊന്ന് തന്നെ എൻജോയ് ചെയ്യണ്ടേ. അപ്പോൾ അധികം വെയിലൊന്നും ഇല്ല കേട്ടോ, വെയിലൊക്കെ ആറിയിട്ടുണ്ട്. ആ സമയത്താണ് ഇന്ന് പുറത്തേക്ക് ഇറങ്ങിയത് കേട്ടോ. നിച്ചുമോൻ പിന്നെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ കൂടെ ഓൻ്റെ സൈക്കിളും ഉണ്ടാവും ഒപ്പം അവിടെ കളിക്കാൻ വേണ്ടിയിട്ട്. എനിക്ക് പേടി, റോഡ് സൈഡിൽ തന്നെ ആയതുകൊണ്ട് റോട്ടിക്ക് പോകുമെന്നില്ല, ഭയങ്കര ബേജാറ്. അപ്പോൾ ഓൻ പോയിട്ടില്ലെങ്കിൽ ഫിലു ഓടുകക്കാരൻ ചെയ്യുക. ആ ഓൾക്കാണെങ്കിൽ ഓൻ ഇറങ്ങി നിൽക്കുമ്പോൾ കൂടെ ഇറങ്ങി നിൽക്കും വേണം. എന്തായാലും വേണ്ടില്ല, ഫിലിപ്പ് അങ്ങോട്ട് ആ ഭാഗത്ത് കൂടിയാണ് കളിക്കുന്നത്. സാറ്റ് കളിച്ചാണ് കേട്ടോ.
എന്തെല്ലോ പറയുന്നുണ്ട് കേട്ടോ ഓൾ എൻ്റെ കൂടെ. അപ്പം ഞാൻ നോക്കുമ്പോൾ അവിടെ നിന്ന് കിന്നാരം കളിച്ചെന്ന ഓള്. കണ്ട് ഓള് മുടിയെല്ലാം കെട്ടി മൊഞ്ചത്തിയായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇപ്പോൾ ദാ നിച്ചു കണ്ടില്ലേ ഇരിക്കണ റോഡ് സൈഡിലാണ് കേട്ടോ. ഞാൻ അവനോട് പറയുന്നുണ്ട് ആ ഭാഗത്തുനിന്ന് വണ്ടികൾ വരും സ്പീഡിൽ എന്നൊക്കെ കേട്ടോ. എനിക്ക് ബേജാറുണ്ട്. അവനോട് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ ഞാൻ ഇടയ്ക്കിടയ്ക്ക്, മോനെ ഞാനിപ്പോൾ ഉള്ളിൽ പോകട്ടോ, വേണമെങ്കിൽ ഇങ്ങോട്ടിരുന്നോന്നെല്ലാം പറയും. അങ്ങനെ ഫിലു ഇതാ അവൻ്റെ അടുത്തവിടെ മണ്ണെല്ലാം വാരിക്കാണ്ട് ഓള് അങ്ങോട്ടും ഇങ്ങോട്ടും എറിയാനുള്ള പ്ലാനിലാണ് കേട്ടോ. കണ്ടോ ചെരുപ്പും കൊണ്ടെല്ലാം പോണുണ്ട് പാത്തുമ്മ. രണ്ട് ചെരുപ്പ് എടുത്ത് കൊണ്ടേ വെക്കുന്ന അവിടെ ഇടാൻ. അങ്ങനെ അതെല്ലാം കളിയെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഉള്ളിൽ കയറിട്ടോ. അപ്പത്തിന് നമ്മളെ കുക്കറിലുള്ള സാധനം അവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ ഗെയ്സ്. അപ്പം ഇനി നമുക്കതൊന്ന് തുറന്ന് നോക്കാതിട്ട് ഞാൻ കുക്കറിന് മല്ലിക്കെട്ടി തുറക്കുന്ന കേട്ടോ. അങ്ങനെ ഇപ്പം ഇനി ഇതാ തുറന്ന് കഴിഞ്ഞപ്പോൾ കണ്ട കാഴ്ച കണ്ടതെല്ലാം സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചായയും കൂട്ടി അങ്ങോട്ട് കഴിക്കാൻ പൊള്ളിയാണ് മക്കളെ. ഇത് ഇതുണ്ടാക്കാനും എളുപ്പമാണ്. കുട്ടികൾക്കെന്നാൽ ഈ പുറത്തുള്ള ബിസ്ക്കറ്റും അതും ഇതൊന്നും വാങ്ങി കൊടുക്കും വേണ്ട, ഇങ്ങനത്തെ കടിയും തിന്നോട്ടെ ഓല് എന്ന് കരുതിട്ടോ. എപ്പോഴും ബിസ്ക്കറ്റ് തിന്നാൽ പള്ളക്കേടല്ലേ. ബിസ്ക്കറ്റ് ഇപ്പോൾ ഞങ്ങളൊന്ന് വാങ്ങിയിട്ടുണ്ട്. അപ്പം ഇനി വൈകുന്നേരം ബിസ്ക്കറ്റ് ആക്കണ്ടല്ലേ കരുതി ഞാൻ രണ്ട് ആ ച ശർക്കരയൊക്കെ ഇട്ട് കാണ്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ അത്. കണ്ടോ ഫിലുവിനോട് ചോദിച്ചു എങ്ങനെ ഉണ്ടെന്നല്ല ചോദിച്ചു, സൂപ്പറാണെന്നുള്ള രീതിയിൽ തലയെല്ലാം ആട്ടുണ്ട്. ആ പരിപാടിയെല്ലാം കഴിഞ്ഞ് നിച്ചു ഇതാ വായിക്കാനിരുന്നതാണ് കേട്ടോ ഗെയ്സ്. ഓനക്ക് സ്കൂളിൽ ടാലൻറ്റ് എക്സാമാണ്.
അപ്പോൾ ഓനോട് ഞാൻ അങ്ങനെ ഓരോന്നോരോന്നിങ്ങനെ ചോദിക്കുമ്പോൾ അതിനനുസരിച്ചുള്ള മറുപടിയെല്ലാം പറയുന്നൊക്കെ ഉണ്ട് കേട്ടോ.
അപ്പോൾ ഓരോന്ന് ഓരോന്ന് പറഞ്ഞു കൊടുക്കുന്ന കേട്ടോ. ഓനിക്ക് ഓനിഷ്ടമുള്ള രീതിയിൽ പഠിക്കണം എന്നുള്ള ഒരു ചിന്തയാണ് കേട്ടോ.
ചില സമയത്ത് ഓനക്ക് കളി എന്നുള്ളൊരു ചിന്ത മാത്രമേ ഉള്ളൂ.
നമ്മൾ പറഞ്ഞു കൊടുക്കണ വെറുതെയാണ്.
അപ്പോൾ പിന്നെ വായിക്കാനൊന്നും വരില്ല.
ഓനങ്ങനെ വായിക്കുക, പിന്നെ അറിയാത്ത എന്നോട് ചോദിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ.
എന്തായാലും ഒക്കെ ശരിയാവുമക്കാരല്ലേ. നമ്മളിപ്പോൾ അതേപോലെ തന്നെ എനിക്കൊന്നും ആരും പറഞ്ഞു തരാൻ തന്നെ ഉണ്ടായിരുന്നില്ല കേട്ടോ.
ഏതിനെന്താന്നില്ലൊക്കെ പറയും. ഇനിയിപ്പോൾ എക്സാമിന് ഫസ്റ്റ് ലെറ്ററൊക്കെ എഴുതാൻ പറയുകയാണെങ്കിലൊക്കെ ഇപ്പം ഇനി ഓനിക്ക് പ്രയാസം ഉണ്ടാവുക.
അപ്പോൾ ടങ്ക് എന്ന് പറഞ്ഞ നാവാണെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ ഓന്. ഓൻ തന്നെ പറയുന്നുണ്ട്, ഓൻ തന്നെ കാണിച്ചു തരുന്നൊക്കെ ഉണ്ട് കേട്ടോ.
ഇതെല്ലാം നോക്കി വായിക്കാനും ടിക്കിടാനൊക്കെ അതിനൊക്കെ മൂപ്പര് ഉഷാറാണ് കേട്ടോ.
അപ്പോൾ എക്സാം എങ്ങനെ ആയിരിക്കും എന്നറിയില്ല.
അതിനൊന്നും വലിയ കുഴപ്പമില്ലാതെ അങ്ങനെ പറഞ്ഞു തരുന്നുണ്ട്.
എന്നാലും ഒന്ന് പ്രാക്ടീസ് ചെയ്യണമല്ലേ നമ്മളെല്ലാം.
എന്തായാലും വേണ്ടില്ല കൂട്ടുകാരെ, നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കും നിച്ചുമോനെ നല്ലോണം പഠിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ.
അവനെല്ലാം ഇരുന്ന് വായിക്കുന്നുണ്ട് കേട്ടോ കുട്ടപ്പൻ. ഞാൻ അടുത്തുണ്ട്, ഫിലിമോളും ഉണ്ട് കേട്ടോ അടുത്ത്. ഓൻ്റെ അടുത്ത് തന്നെ കളിച്ചു. അപ്പോൾ ഓൾക്കും ബുക്ക് വേണമെന്നാണ് ഞാൻ പഴയ ബുക്കൊക്കെ തിരഞ്ഞെടുത്ത് കണ്ട് ഓൾക്ക് കൊടുത്തിനു കേട്ടോ. അതിപ്പോൾ ഇതാ അടുത്ത ഇതാ ഫിലിമോള് ഇനിയും വേണം അപ്പൂന്ന് പറഞ്ഞാണ്ട് എന്നെ കൊണ്ട് എടുപ്പിച്ചാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഏതാ അത് സാധനം മുതലേ അറിയാം. ഞാനിപ്പോൾ ഇതാ ഫിലും നിച്ചും കൂടി ഇവിടെ ഉപ്പ വരുന്ന കാത്തിക്കുന്ന മക്കളെ. അപ്പത്തിന് ഇക്ക വന്നിട്ടുണ്ട് കേട്ടോ. വണ്ടീൻ്റെ ഒച്ച പുറത്തുനിന്ന് കേട്ടിട്ടോ. ഇനി വാതിൽ തുറക്കാലോ ഒച്ചയും പുളിങ്ങൾ കുറച്ച് നേരം ഇഞ്ച സൗണ്ട് കേൾക്കണ്ട, ഓലെന്നെ ഒച്ച ഉണ്ടാക്കുന്ന കേട്ടോക്കിട്ടോ.
ഫിലോ എന്താണ്ടേ? ഏ
ഓനക്ക് തുറന്നിട്ട് കിട്ടണില്ല കേട്ടോ. ഞാൻ കുറ്റിയൊക്കെ തുറന്ന് വെച്ചേക്കണു കേട്ടോ. ഓനെന്നെ തുറന്നോട്ടെ വലിച്ചിട്ട് എഴുതിയിട്ട്. അപ്പോൾ ഓനക്ക് കിട്ടായിട്ട് ഇങ്ങനെ ജതബ ഇളകുന്നുണ്ട്. എനിക്ക് കിട്ടുന്നില്ല എന്നെല്ലാം പറയുന്നുണ്ട് കേട്ടോ.
എവിടെ എടപ്പാ? ഇതാ ഗെയ്സ്, ഇക്കയും മക്കളും കടന്നു വരുന്നു ഗെയ്സ്. ടടാൻ ടടാൻ ടടാൻ.
എന്താ കോഴിമുട്ടയാണ്.
പേപ്പർ കിട്ടി.
ഇപ്പച്ചി എന്തോ ചായക്കടി വാങ്ങിയിട്ട് വരുന്നേ തോന്നുന്നുണ്ട്.
ആ, തോന്നുന്നു.
മനസ്സാ നോക്കട്ടെ.
ഇത് മരുന്നാണ്.
ഇതാമ്മ പോക്കരക്ക.
ഒന്ന് കാണിച്ചാ.
കാണിക്കാനൊന്നുമില്ല, മരുന്നാണ്.
ഒന്ന് ക്ഷീണിക്കാണ്. ആ, എന്ത് മരുന്ന്? എന്ത് മരുന്ന്? ആ, നിർത്ത നിർത്ത. അച്ഛാ.
അത് ആവി വെച്ചുന്ന മരുന്നാണ്.
ആ, മുട്ടായി.
ആ മുട്ടായൊന്നുമില്ല, പോടുന്നു.
ഉണ്ട്.
അതൊക്കെ ചവിട്ടി പൊട്ടും. ഇല്ലാന്ന്.
ഉപ്പച്ചി വന്നേക്കണെയുള്ള തിരക്ക്, പോകുമ്പോഴും തിരക്ക്, ആകെപ്പാടെ ഒരു തിര തിര തിരക്ക.
മുട്ടായി മുട്ടായി.
അതെടുത്ത് വെക്ക്. ആ, അത അതല്ല, അത് അടച്ചു വെക്ക. ഇത് അനക്ക് തിന്നുന്ന മുട്ടായൊന്നല്ല.
ഇച്ചു മണഞ്ച തൊണ്ട കിച്ചു കിച്ചു കിച്ചാ.
ആ.
ആ, എനിക്കും കിട്ടി മുട്ടായി. വന്നാൽ എന്താ അറിയാ, ഏലാതി മക്കളെ ഏലാതി. ഞാൻ നിങ്ങൾ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചിനെ എന്ത് ഏലാതി ലേഹം. നമ്മൾ ഇക്കാക്ക് വേണ്ടിയിട്ട് സർപ്രൈസ് ആയിട്ട് എടുത്തു വെച്ചതാണ് കേട്ടോ.
നടത്തുണ്ട് അതാ പാട്ടച്ചിട്ട്.
ഇക്ക കൈ കഴുകാൻ പോയതാട്ടോ. ചായ എടുത്തപ്പോൾ ഫിലുവിനൊക്കെ കൂട്ടിയിട്ടാണ് പോയത്. ഇനിയിപ്പോൾ കൈ കഴുകിയിട്ട് ഇപ്പോൾ വരും. കടി ഉണ്ടെന്നില്ല കാര്യം നമ്മൾ പറഞ്ഞിട്ടില്ല കേട്ടോ, അത് സർപ്രൈസാണ്. അപ്പോൾ അത് വരുമ്പോഴേ അറിയുള്ളൂ കേട്ടോ. ആ ഫിലു കണ്ടിട്ടുണ്ട് കേട്ടോ. ഫിലു കണ്ടിട്ട് ഓനിക്ക് എല്ലാം എടുത്ത് കൊടുക്കാൻ വെച്ചാണ് വരുന്നുണ്ട് കേട്ടോ ഗേസ്. ആ ഇതെന്താ ഇങ്ങനെ ഒരു നോട്ടങ്ങൾക്ക്? എന്റെ അട കണ്ടിട്ട് നോക്കുന്ന അത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് സർപ്രൈസ് ഉണ്ടാക്കിയല്ലേ അല്ലേ? ആ
എന്നാ സാധനം
അതാ തന്നെ അതന്നെ.
ഇതെന്താ സാധനം? ഇത് ഇങ്ങനത്തെ ഒരു ജാതിയാണ് കേരളത്തിൽ ആദ്യമായിട്ട്, യൂട്യൂബിൽ ആദ്യമായിട്ട് ഉണ്ടാക്കിയ.
തിന്നോ?
പുറത്തുനിന്ന് വന്നിട്ട് പുറത്തുനിന്ന് വന്നിട്ട് കുളിച്ചിട്ട്
ടേസ്റ്റ് ഉണ്ടോ? കൂടെ ചായ അടിച്ചാൽ എല്ലാവരും സെറ്റാണ് മക്കളെ. കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും കുടിച്ചോട്ടെ.
അത് വലുതാട്ടോ.
ഓൾ തിന്നട്ടെ, ഓൾ തിന്നട്ടെ, തിന്ന് വളരട്ടെ.
ഇത് തിന്നിട്ടോ.
ആ ബ്യൂട്ടിഫുൾ.
വേണ്ട.
ആ തിന്നിക്കണല്ലോ, പിന്നെ അതിന് ആവശ്യം ഉണ്ടാവുക.
ഇത് പഴമാണ്. നീ ഒരു രണ്ടെണ്ണുള്ളൂ മതി. ഞാൻ ഒന്നുകൂടി തിന്നു.
നമ്മളെ നീച്ചോ ഫിലിമോൾക്ക് ആവി ഒള്ളിച്ചെന്നാ കേട്ടോ.
തട്ട നല്ല കാറ്റ്
അവൾക്ക് കഫക്കെട്ടുണ്ടായിരുന്നു കേസ്.
എനിക്കുണ്ട് കേട്ടോ.
ആ എനിക്ക് ഓനിക്കും ഉണ്ട്. ഇങ്ങോട്ട് മൂക്കിന് പിടിച്ചു കൊടുക്ക്. അപ്പോൾ ഒറ്റക്ക് ആവി ഒള്ളിച്ചെന്നാട്ടെ ഗെയ്സ്. ഇങ്ങനെ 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 ഇക്കെല്ലാം വന്നു. ഇന്നത്തെ വീഡിയോ ഭംഗി ഇത്ര തന്നെ ഉള്ളൂ.
മുട്ടായി.
ആ അപ്പച്ചി കൊടുത്ത മുട്ടായി.
മുട്ടായി.
വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ആ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക്.
പിന്നെ നമ്മളെ ഇൻസ്റ്റാഗ്രാം I D ഉണ്ട് റെയ്സ് ലത്തീഫ, എല്ലാവരും ഫോളോ ചെയ്യണേ. Okay, bye bye.
എന്നാൽ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. Okay, bye.